ദുബായിലുള്ള ഫ്ലാറ്റ് ഉണ്ടല്ലോ, മറ്റേ ലംബോർഗിൻ്റെ ഫ്ലാറ്റ് വെക്കുന്ന പോലെ പറയാണ്. നിങ്ങളുടെ കൂട്ടത്തിൽ ഇത് വാങ്ങാൻ കഴിവുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തോ. വിൽസൺ അലക്സ് സ്വാഗതം. ഞാൻ ഷെഫി പാഞ്ഞാൾ. ടൈംലെസ് മെഷീൻ എന്ന് വിളിപ്പേരുള്ള ഒരു വാഹനത്തിൻ്റെ കൂടെയാണ് ഞാനുള്ളത്. അങ്ങനെ പറയുമ്പോൾ ഇന്തൂസിയാസ്റ്റുകൾ മനസ്സിലായിട്ടുണ്ടാവും, അല്ലാത്തവർക്ക് ഈ ഷേപ്പ് കണ്ടാലെങ്കിലും മനസ്സിലാവാത്തവരായിട്ട് ആരും ഉണ്ടായില്ല. കാരണം ഈ ഒരു ഷേപ്പുമായിട്ട് 50-ലധികം വർഷങ്ങളായി പോർഷെ വാഹനം നിർമ്മിച്ച് മാർക്കറ്റിലേക്ക് ഇറങ്ങുന്നതും ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ 10 ലക്ഷത്തിലധികം വാഹനങ്ങളാണ് ഈ ഒരു ഷേപ്പോട് കൂടിയിട്ട് അവർ നിർമ്മിച്ച് വിട്ടിട്ടുള്ളത്. വേറെ ഒന്നുമല്ല, നമ്മുടെ Porsche 911 Carrera S എന്ന് പറയുന്ന മോഡലിൻ്റെ കൂടെയാണുള്ളത്. കോഴിക്കോടുള്ള റോയൽ ഡ്രൈവിൽ നമുക്ക് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളൊരു വാഹനമാണ് ഇത്. 2019-20 മാനുഫാക്ചറിങ് ഇയർ വരുന്നതാണ്. സിംഗിൾ ഓണർ വണ്ടി. അതുപോലെ തന്നെ നമുക്ക് ഒറിജിനൽ കേരള രജിസ്ട്രേഷനാണ് വരുന്നത്. അപ്പോൾ ഞാൻ ഇന്നിവിടെ വീഡിയോ ചെയ്യുന്നത് എൻ്റെ ചെറിയൊരു സ്വാർത്ഥതയുടെ പുറത്താണെന്ന് പറയാം. എനിക്ക് നിങ്ങൾ ഈ വാഹനം നിങ്ങളിലേക്ക് എത്തിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ വിശേഷങ്ങൾ നിങ്ങളോട് പറയുക എന്നതിലുപരി എനിക്ക് പേഴ്സണലി ഒന്ന് ടച്ച് ആൻഡ് ഫീൽ ചെയ്യണം എന്നുള്ള ആഗ്രഹത്തിന് പുറത്താണ് ഞാനിവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇതുപോലൊരു അവസരം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നേരിട്ട് കാണേണ്ട, അല്ലെങ്കിൽ ഇതൊന്ന് അടുത്തറിയേണ്ട ഒരു വാഹനമാണ് 911 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ലെജൻഡറി വാഹനമാണെന്ന് പറയാം. അപ്പോൾ അതെന്തുകൊണ്ടാണെന്നുള്ളതല്ലേ, അത് നമുക്ക് തുടർന്ന് കാണാം. ഇന്ത്യയിൽ രണ്ട് രൂപത്തിലാണ് നമുക്ക് ഈ ഒരു വാഹനം ഇറങ്ങിയിട്ടുള്ളത്. ഒന്ന് കൂപ്പയാണ്, അതാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. കൂടാതെ തന്നെ കാബ്രിയോളെ രീതിയിൽ നമുക്ക് ഈ ഒരു വാഹനം വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ 992 എന്നുള്ളൊരു കോഡ് നെയിമാണ് പോർഷെ ഈ ഒരു വാഹനത്തിനായിട്ട് നൽകിയിട്ടുള്ളത്. കാരണം ഒരുപാട് വേരിയൻറ്റുകൾ, ഞാനിപ്പോൾ പറഞ്ഞ പോലെ രണ്ട് ചേഞ്ച് അല്ലാതെ നിരവധി വേരിയൻറ്റുകൾ 911 വരുന്നുണ്ട്. നമ്മൾ റിസർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ബോധം പോകുന്ന രൂപത്തിലുള്ള മോഡൽസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിലെ കരേര എസ് എന്ന് പറയുന്ന കൂപ്പയാണ് നമ്മളിപ്പോൾ ഈ കാണുന്ന ഒരു 3 ലിറ്റർ എഞ്ചിനോടുകൂടി വരുന്നതാണ്. പോർഷയുടെ 911-ൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ അറിയോ? ഇതിൻ്റെ ഡിസൈൻ തന്നെയാണ്. അതായത് ഇറങ്ങിയത് മുതൽ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു അടിത്തറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഈ ഒരു ഷേപ്പാണ്. അതിൽ ചെറിയ മാറ്റങ്ങളൊക്കെ കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പോലും ഒരു ബേസ് എന്ന് പറയുന്നത് ഈ ഒരു ഡിസൈൻ തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ ഒറ്റ നോട്ടത്തിൽ നമുക്ക് എന്താണ് ഇതിൻ്റെ ഡിസൈൻ്റെ ആ ഒരു സാധനം എന്ന് പിടികിട്ടില്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം. അതായത് നമ്മൾ ഫോട്ടോ കണ്ടാലോ ഒരു വീഡിയോ കണ്ടാലോ നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഇപ്പോൾ അത് കണ്ടില്ലേ, ഇവിടെ വീലാർച്ചിൻ്റെയൊക്കെ ഇവിടെ അങ്ങനെ ഉരുട്ടിയെടുത്ത രൂപത്തിലുണ്ട് എന്ന് നമുക്ക് ജസ്റ്റ് ഒരു തോന്നലല്ലേ ഉള്ളൂ. ഇതിനടുത്തേക്ക് പോകുമ്പോൾ അത് എത്രത്തോളം വലിയ ഷേപ്പാണ്, എത്രത്തോളം വലിയ വീലാർച്ചുകളാണ് എന്നുള്ളത് മനസ്സിലാവണം. ഇത് ഈ ഒരു ആംഗിൾ നോക്കണം. കണ്ടോ, നമ്മളൊരു SUV പോലും കാണാത്ത അത്രയും വലിയ, കണ്ടോ എൻ്റെ കൈയൊക്കെ വെക്കുമ്പോൾ നിങ്ങൾക്കത് ഡിഫറൻസ് വേഗം മനസ്സിലാക്കാനായിട്ട് പറ്റുമെന്ന് വിചാരിക്കുന്നു. കണ്ടോ, അത്രയും പുറത്തേക്ക് തള്ളിയിട്ടാണ് അത് നിൽക്കുന്നത്. അത്രയും വലിയ വീലാർച്ചുകൾ വന്നിട്ടുണ്ട്. അത് റിയറിലാണ് നമ്മൾ കണ്ടതിൽ. ഇനി ഫ്രണ്ടിലേക്ക് നോക്കിക്കേ, മുന്നിൽ അതുപോലെ തന്നെ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന രൂപത്തിലാണ് നടുവിലായിട്ട് ഇങ്ങനെ കുഴിഞ്ഞിട്ടുള്ള ഒരു രൂപം. പക്ഷേ ഇതൊന്നും നമുക്ക് നമ്മൾ ഒറ്റ നോട്ടത്തിൽ ഇങ്ങനെ കാണുമ്പോൾ, ഒരു ഫോട്ടോ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റില്ല. അതുപോലെ തന്നെയാണ് നമ്മുടെ ഫ്രണ്ട് ലുക്കും. നിങ്ങൾ ഇങ്ങനെ ഫ്രണ്ടിൽ നിന്ന് നോക്കുന്ന സമയത്ത് അതെ, ഈ ഒരു ഹെഡ് ലാമ്പും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണുന്ന സമയത്ത് നമ്മൾ ഒരുപാട് കണ്ടിട്ടുള്ളൊരു രൂപം എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് പ്രത്യേകിച്ച് ഒരു ക്യൂട്ട്നെസ് അല്ലേ ഫീൽ ചെയ്യുക. പക്ഷേ ഇതിൻ്റെ അഗ്രസീവ് ഫേസ് നമുക്ക് Porsche 911 വരുന്നുണ്ട്. അത് കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു വശങ്ങളിലേക്ക് വരണം. കണ്ടോ, ഇതാണ് ഇത്രയും ആ ഒരു ഏരിയ ഫ്രണ്ടിലേക്ക് ഇങ്ങനെ നിൽക്കുന്നുണ്ട് എന്നുള്ളതും ഹെഡ്ലൈറ്റിൻ്റെ ആ ഒരു ചെരിവ് ഇത്രത്തോളം ഉണ്ട് എന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലാവും നമ്മൾ ഈ ഒരു വശത്ത് നിന്ന് നോക്കുന്ന സമയത്താണ്. നമുക്ക് ഫ്രണ്ടിൽ നിന്ന് നോക്കിയാൽ അത് മനസ്സിലാക്കാനായിട്ട് പറ്റില്ല, ഫോട്ടോ കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റില്ല, വീഡിയോ കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞൊരു അവസരം കിട്ടിയാൽ നിങ്ങൾ Porsche 911 ഒന്ന് അടുത്തറിയണം എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഓരോ ഡീറ്റെയിലിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ Porsche എന്നുള്ളൊരു ലോഗോ, അതായത് ഡീറ്റെയിലിങ്ങോട് കൂടിയിട്ടുള്ള ഒരു ഹെഡ് ലാമ്പ് യൂണിറ്റാണ് വന്നിട്ടുള്ളത്. 4 ഡോട്ടഡ് ആയിട്ടുള്ള head lamp unit, LED കാര്യങ്ങളാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ പാർക്കിംഗ് സെൻസേഴ്സ് കാണാം. നമ്മൾ ഈ ബ്ലൂ കളർ വാഹനമാണ് കാണുന്നത്. ഇത് കൂടാതെ തന്നെ നമുക്ക് 17 കളറിൽ അവൈലബിൾ ആണ്. നമുക്കറിയാവുന്ന പോലെ വെറൈറ്റി ആയിട്ടുള്ള നമ്മൾ യെല്ലോ, അതുപോലെ തന്നെ ഓറഞ്ച്, അങ്ങനെയുള്ള അട്രാക്റ്റീവ് ആയിട്ടുള്ള കളേഴ്സ് കാര്യങ്ങളിലൊക്കെ നമുക്ക് Porsche 911 ഇറങ്ങുന്നുണ്ട്. 3 വർഷമൊക്കെ പുതിയ വണ്ടി എടുക്കുന്നവർക്ക് പെയിൻറ്റിന് തന്നെ വാറൻറ്റി കാര്യങ്ങളൊക്കെ Porsche കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെയാണ് നമുക്ക് ഇൻഡിക്കേറ്റർ വന്നുള്ളത്. സ്ലീക്ക് ആയിട്ടുള്ളൊരു ഇൻഡിക്കേറ്റർ കൊടുത്തിട്ടുണ്ട്. പിന്നെ എയർ ഡാമാണ്, വളരെ വലിയ എയർ ഡാമുകൾ കാണാം. അതുപോലെ തന്നെ ഒരു ലോവർ ലിപ്പ്, അത് ഗ്ലോസി ബ്ലാക്കിലാണ് നൽകിയിട്ടുള്ളത്. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ്. സിമ്പിളായിട്ടുള്ള ഡിസൈൻ അല്ലെങ്കിൽ ക്യൂട്ടായിട്ടുള്ള ഡിസൈൻ എന്നൊക്കെ പറയാവുന്ന രൂപത്തിലാണ് വന്നിട്ടുള്ളത്. പക്ഷേ നമ്മൾ ഡീറ്റെയിലിങ്ങിലേക്ക് നോക്കുമ്പോഴാണ് നമുക്ക് എത്രത്തോളം അവർ ഓരോ കാര്യങ്ങളും ശ്രദ്ധിച്ച് ചെയ്തിട്ടുണ്ട് എന്ന് മനസ്സിലാവുക. പോർഷയുടെ ഒരു ലോഗോ വന്നിട്ടുണ്ട്. ഇതാണ് നമുക്ക് ഇതിൻ്റെ ഫ്രണ്ട് എന്ന് പറയുന്നത്. നമുക്ക് റിയർ എഞ്ചിനാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് നമുക്കൊരു സ്റ്റോറേജ് സ്പേസ് ആണ് വരുന്നത്. ഞാൻ കാണിച്ചു തരാം. നമുക്ക് ഈ രൂപത്തിൽ ഓപ്പൺ ചെയ്താൽ വളരെ ഡീപ്പായിട്ടുള്ളൊരു സ്റ്റോറേജ് ഏരിയ കാണാനായിട്ട് സാധിക്കും. ഇതിന് റിയർ എഞ്ചിൻ വരുന്നതുകൊണ്ട് തന്നെ വേറെ ബൂട്ടോ കാര്യങ്ങളൊന്നുമില്ല. ഈ ഒരു സ്റ്റോറേജ് ഏരിയ തന്നെയാണ് പ്രധാനമായിട്ട് വരുന്നത്. എന്നാൽ അത്യാവശ്യം ഹ്യൂജ് ആണെന്ന് തന്നെ പറയാം കേട്ടോ. അത്യാവശ്യം എന്താ പറയുക, നമ്മൾ നോർമൽ ബൂട്ടിൻ്റെയൊക്കെ ഒരു കപ്പാസിറ്റി ഇവിടെയും ലഭിക്കുന്നുണ്ട് എന്ന് പറയാവുന്ന രൂപത്തിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഫ്രണ്ട് ലുക്ക് ഇത്തരത്തിലാണ്. പിന്നെ മൊത്തത്തിലെ ഒരു ഡിസൈൻ നിങ്ങൾക്ക് അറിയാലോ, ബാക്കിലേക്ക് ഒഴുകി ഇറങ്ങുന്ന ഒരു കൂപ്പെ ഡിസൈനാണ് എന്ന് പറയാം. അതായത് നമ്മുടെ Porsche fly line aerodynamic design എന്നാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. അതായത് ഈ ഒരു ഫ്രണ്ടിലെ ലുക്ക് ഒരു എയർക്രാഫ്റ്റിൻ്റെ ഒക്കെ പോലുള്ളൊരു രീതിയിൽ എയറോഡൈനാമിക് എഫിഷ്യൻസി വർദ്ധിപ്പിക്കുന്ന രൂപത്തിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ് പറഞ്ഞത്. അപ്പോൾ അതൊക്കെ നമുക്കിവിടുന്ന് ഈ ഒരു പൊസിഷൻ നോക്കുമ്പോൾ അതൊക്കെ വ്യക്തമായിട്ട് മനസ്സിലാക്കാനായിട്ടും സാധിക്കും. ഇനി ടയേഴ്സിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് ലോ പ്രൊഫൈൽ ടയറാണ്. 245/35 പ്രൊഫൈലുള്ള 20 ഇഞ്ചാണ് നമുക്ക് മുൻവശത്ത് കൊടുത്തിട്ടുള്ളത്. അത് ഈ ഒരു വീല് കസ്റ്റം വീലാണ് കേട്ടോ. അതായത് HREയുടെ കസ്റ്റം മെയ്ഡ് വീലാണ് വന്നിട്ടുള്ളത്. മൊത്തം നമ്മളിപ്പോൾ ഈ കാണുന്ന ഒരു വാഹനത്തിൽ 20 ലക്ഷത്തോളം രൂപയുടെ ആക്സറീസ് അഡീഷണൽ ആയിട്ട് ചെയ്തിട്ട് അതിൻ്റെ ഭാഗമായിട്ടുള്ള അലോയ്സ് ആണ് നമ്മളിപ്പോൾ ഈ കാണുന്ന സ്റ്റോക്ക് വണ്ടിയിൽ ഇത്തരത്തിലായിരിക്കില്ല. റെഡ് കാലിപ്പേഴ്സ് കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും. ഫിക്സഡ് കാലിപ്പേഴ്സാണ് നമുക്ക് വരുന്നത്. അതുപോലെ തന്നെ 109 mm ആണ് നമുക്ക് ഗ്രൗണ്ട് ക്ലിയറൻസ് വന്നിട്ടുള്ളത്. നമുക്കറിയാം ഒരു സ്പോർട്സ് വാഹനത്തിൻ്റെ നോർമൽ ഗ്രൗണ്ട് ക്ലിയറൻസ് അത്തരത്തിലാണ് വരിക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ഫ്രണ്ട് ആക്സിൽ ലിഫ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഏകദേശം 14 mm നമുക്ക് ഈ ഒരു ഫ്രണ്ട് ആക്സിൽ ലിഫ്റ്റ് ചെയ്ത് ഉപയോഗിക്കാം. അതിനുള്ള ഓപ്ഷൻസ് ഒക്കെ നമുക്ക് ഉള്ളിൽ കയറുമ്പോൾ വിശദമായിട്ട് കാണാം. പിന്നെ ORM നോക്കുകയാണെങ്കിൽ വിങ് ടൈപ്പാണ്, പുറത്തേക്ക് ഇങ്ങനെ തള്ളി നിൽക്കുന്ന രൂപത്തിലാണ് വന്നിട്ടുള്ളത്. അതിൽ ഇൻഡിക്കേറ്റർ കാര്യങ്ങളൊന്നും കാണാനായിട്ട് സാധിക്കില്ല. കാരണം സൈഡ് ഇൻഡിക്കേറ്റർ വന്നിട്ടുള്ളത് ഈ ഒരു ഫെൻഡറിൻ്റെ സ്റ്റാർട്ടിംഗ് ഭാഗത്തായിട്ടാണ് സൈഡ് ഇൻഡിക്കേറ്റർ നമുക്ക് കാണാനായിട്ട് സാധിക്കുക. അതുപോലെ തന്നെ ഒരുപാട് ക്യാമറ 360 പരിപാടി അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമുക്ക് ഈ വാഹനത്തിൽ കാണാൻ സാധിക്കില്ല. പ്രധാനമായിട്ടും പെർഫോമൻസ് ആണ് ഇതിൻ്റെ മെയിൻ എന്ന് പറയുന്ന രൂപത്തിലാണുള്ളത്. ഡോർ ഹാൻഡിൽസ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഫ്ലഷ് ടൈപ്പാണ്. അതായത് അതും ഒരു എയറോഡൈനാമിക് എഫിഷ്യൻസി വർദ്ധിപ്പിക്കുന്നതിനാണ്, അല്ലാതെ വെറുതെ ചുമ്മാ ഒരു ഡിസൈൻ്റെ ഭാഗമായിട്ട് കൊടുത്തിട്ടുള്ളതല്ല. നമ്മൾ അൺലോക്ക് ചെയ്യുമ്പോൾ പുറത്തേക്ക് തള്ളി വരുന്ന രൂപത്തിലുള്ളൊരു ഡിസൈനിലാണ് നമുക്ക് ഡോർ ഹാൻഡിൽസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഫ്രെയിംലെസ് ആണ് ഡോറുകൾ എന്നുള്ളതും ഉണ്ടോ, ഇത്തരത്തിലാണ് നമുക്ക് ഫ്രെയിംലെസ് ആയിട്ടുള്ള ഡോറാണ് വന്നിട്ടുള്ളത്. കൂപ്പ് ആയതുകൊണ്ട് തന്നെ നമുക്ക് 2 ഡോറാണ് ഈ ഒരു വാഹനം വരുന്നത്. ഇനി പുറകിലേക്ക് വന്നു കഴിഞ്ഞാൽ ടയർ സൈസ് മാറ്റമുണ്ട്. നമ്മൾ മുൻവശത്ത് പറഞ്ഞ പോലെയല്ല, 21 ഇഞ്ചാണ്. 305 30 പ്രൊഫൈലുള്ള 21 ഇഞ്ചായിട്ട് മാറുന്നത്. ഫ്രണ്ടിൽ നമ്മൾ കണ്ടത് 20 ഇഞ്ചാണ്, ഇതിൽ 21 ഇഞ്ചാണ്. അങ്ങനെ സൈസ് ചെറിയ രൂപത്തിൽ മാറ്റം സംഭവിക്കുന്നുണ്ട്. നമ്മൾ മുൻവശത്തെയും അതുപോലെ തന്നെ സൈഡിലൊക്കെ ഡിസൈനെ കുറിച്ച് വർണ്ണിച്ചു. പുറകിൽ പറഞ്ഞല്ലോ, പുറകിൽ അതിനേക്കായി മനോഹരമെന്ന് പറയാം. ഏത് രീതിയിൽ ഏത് ആംഗിൾ നോക്കിയാലും വേറെ ലെവൽ ഫീലാണ് നമുക്ക് 911 കാണാനായിട്ട് സാധിക്കുന്നത്. അതിൽ പോർഷെ എന്നുള്ളൊരു ബാഡ്ജിങ്, 911 Carrera S എന്നുള്ളൊരു ബാഡ്ജിങ് കാര്യങ്ങളൊക്കെ അവിടെ നൽകിയിട്ടുണ്ട്. ഇതിലൊരു ആക്സറി എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ നമ്മുടെ അലോയ്സിൻ്റെ കാര്യം പറഞ്ഞ പോലെ മറ്റൊരു ആക്സറി ഇതാണ്. ടെക് ആർട്ടിൻ്റെ സ്പോയിലറാണ് നമുക്ക് ഈ ഒരു വാഹനത്തിൽ കാണാൻ സാധിക്കുക. ഇതൊരു കസ്റ്റമൈഡ് സാധനമാണ്. നോർമൽ വാഹനത്തിൽ ഇങ്ങനെ ആയിരിക്കില്ല, സ്റ്റോക്ക് കണ്ടീഷനിൽ ഇത്തരത്തിലല്ല ലഭിക്കുക. അതുപോലെ തന്നെ ടെയിൽ ലാമ്പ് യൂണിറ്റ് സ്ലീക്കായിട്ട് ദേ ഒരു കണക്റ്റിംഗ് ടൈപ്പ് രൂപത്തിൽ ഫുള്ള് പുറകുവശം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന രൂപത്തിൽ കൊടുത്തിട്ടുണ്ട്. ഇതിലാണ് നമുക്ക് ഇൻഡിക്കേറ്റർ കാര്യങ്ങളൊക്കെ വരുന്നത്. അതുപോലെ തന്നെ 4 എക്സോസ്റ്റുകൾ നമുക്കിവിടെ ഒറ്റ നോട്ടത്തിൽ കാണാൻ സാധിക്കും. നമുക്കൊരു V6 എഞ്ചിനാണ് ഇതിന് വരുന്നത്. അതായത് 6 സിലിണ്ടേഴ്സ് ഉണ്ട്. അപ്പോൾ ഫങ്ഷണലായിട്ടുള്ള എക്സോസ്റ്റ് പൈപ്പ് കാര്യങ്ങൾ, എക്സോസ്റ്റ് ടിപ്പാണ് നമുക്ക് ഈ കാണുന്നത്. ഒറിജിനൽ എക്സോസ്റ്റ് ദേ അതിനകത്തുണ്ട്, കാണാൻ പറ്റുമോ? മൊത്തം ഇരുട്ടാണ്. ഇവിടെ നിന്ന് കാണാനുണ്ട് കേട്ടോ, 2 എക്സോസ്റ്റ് എത്തി നോക്കുന്നത് കൂടെ. അപ്പോൾ അതിമനോഹരമായിട്ടുണ്ട്, കിടിലൻ സൗണ്ടും ഉണ്ട്, നിങ്ങൾ തുടക്കത്തിൽ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ആ രൂപത്തിലാണ് വരുന്നത്. ഇതിൻ്റെ എൻജിൻ നമുക്ക് ഡയറക്റ്റ് കാണാനായിട്ട് സാധിക്കില്ല. ആകെ ഓപ്പൺ ചെയ്യാം, എൻജിൻ്റെ ഭാഗം ഓപ്പൺ ചെയ്യാന്ന് പറഞ്ഞാൽ ദേ ഇതൊന്ന് ഓപ്പൺ ചെയ്യാം എന്നുള്ളതേ ഉള്ളൂ. അത് പക്ഷേ 3.0 S എന്നുള്ളൊരു ബാഡ്ജിങ്, അതായത് 3 ലിറ്റർ എഞ്ചിനാണ് നമുക്ക് ഇതിൽ വരുന്നത്. അതിൻ്റെ സൂചിപ്പിക്കുന്ന ഒരു ബാഡ്ജിങ് അവിടെ ഉണ്ട് എന്നുള്ളതേ ഉള്ളൂ. 2981 cc ആണ് കൃത്യമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 444 BHPയും അതുപോലെ തന്നെ 530 എണ്ണം ടോർക്കും ഈ ഒരു വാഹനം പ്രൊഡ്യൂസ് ചെയ്യും. 0 to 100 ഒക്കെ വെറും 3.7 സെക്കൻഡ് കൊണ്ട് എത്തും. അപ്പോൾ എൻജിൻ റൂം നമുക്ക് ഇത്രയൊക്കെയാണ് കാണാനുള്ളൂ. ഇവിടെ റേഡിയേറ്റർ കാര്യങ്ങളൊക്കെ ദേ ഇതിലൂടെ കാണാൻ സാധിക്കും. പിന്നെ അതിൻ്റെ തന്നെ ഫാന് കാര്യങ്ങൾ എത്രയേ കാണുള്ളൂ. എഞ്ചിനായിട്ട് നമുക്കങ്ങനെ കാണാനോ ഒന്നും പറ്റില്ല എന്നുള്ളതാണ്. ഇവിടെയൊക്കെ നമുക്ക് ആ ഒരു ഫിൻസ് കാര്യങ്ങളൊക്കെ ഇതൊക്കെ നമുക്ക് ആ ഒരു എയറോഡൈനാമിക് എഫിഷ്യൻസിനെ വർദ്ധിപ്പിക്കുന്ന രൂപത്തിലുള്ള സാധനങ്ങളാണ്. കാരണം എന്താ വെച്ചാൽ 3.7 സെക്കൻഡ് കൊണ്ടൊക്കെ 100 സ്പീഡ് എത്തുക. അതുപോലെ തന്നെ 200 സ്പീഡൊക്കെ നമുക്ക് 12.4 സെക്കൻഡ് കൊണ്ട് 0യിൽ നിന്ന് നമുക്ക് 200 സ്പീഡ് കൈവരിക്കാനായിട്ട് സാധിക്കും. അത്തരത്തിലുള്ള പെർഫോമൻസ് കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു വാഹനത്തിന് വരുന്നുണ്ട്. ടോപ്പ് സ്പീഡ് വരുന്നത് നമുക്ക് ഏകദേശം 308 കിലോമീറ്ററാണ് വരുന്നത്. അപ്പോൾ 300 കിലോമീറ്റർ സ്പീഡിലൊക്കെ പോകേണ്ട ഒരു വാഹനത്തിന് വേണ്ട രൂപത്തിലുള്ളൊരു ഡിസൈൻ നമ്മുടെ പോർഷെ ഒരുക്കി കൊടുത്തിട്ടുണ്ട് എന്ന് പറയാം. അപ്പോൾ നമ്മളിനി ഉള്ളിലേക്ക് കയറി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ദേ ഈ രൂപത്തിലാണ് വളരെ വൈഡായിട്ട് ഓപ്പൺ ആവുന്ന അല്ലെങ്കിൽ വളരെ നീളം കൂടിയൊരു ഡോറാണ് വന്നിട്ടുള്ളത്. ഇവിടെ നമുക്ക് പവർ വിൻഡോയുടെ കൺട്രോൾസ് കാര്യങ്ങൾ കാണാം. ഇവിടെ നമ്മുടെ മെമ്മറി സീറ്റിൻ്റെ കൺട്രോൾസ് ആണ്. ഇൻസൈഡ് ഡോർ ലിവറിനൊക്കെ ഒരു ഗ്രേ ഫിനിഷാണ് നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഉള്ളിലേക്ക് നോക്കുന്ന സമയത്ത് നമുക്കിവിടെ സ്കഫ് പ്ലേറ്റിൽ 911 Carrera S എന്നുള്ളൊരു ബാഡ്ജിങ് കാണാം. ഇതാണ് നമ്മുടെ ഫ്രങ്കും അതുപോലെ തന്നെ നമ്മുടെ ബാക്കിൽ ആ ഒരു എഞ്ചിൻ്റെ ഏരിയ ഓപ്പൺ ചെയ്യുന്നതിനുള്ള കൺട്രോൾസ് ഈ ഭാഗത്താണ് കൊടുത്തുള്ളത്. നമുക്ക് ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ് ചെയ്യാവുന്ന സീറ്റുകളാണ് മുൻവശത്ത് രണ്ടും വന്നിട്ടുള്ളത്. ഇതാണ് നമ്മുടെ Porsche 911 Carrera എസിൻ്റെ കീ വന്നിട്ടുള്ളത് കേട്ടോ. പോർഷയുടെ ലോഗോ കാര്യങ്ങളൊക്കെ ആയിട്ട് ഏകദേശം അതും ഒരു കാറിൻ്റെ രൂപം തന്നെ കൊടുത്തിട്ടുണ്ട്. മനോഹരമായിട്ടുണ്ട്. ഇവിടെയാണ് നമ്മുടെ ഓൺ ഓഫ് കീ വന്നുള്ളത്. നമുക്ക് ജസ്റ്റ് കയറിയിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ ഒരു സ്പോർട്സ് കാറിൽ കയറുന്നതിന് പ്രത്യേക രീതി കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ രീതിയിൽ കയറിയാലാണ് നമുക്ക് കംഫർട്ടായിട്ട് കയറിയിരിക്കാനായിട്ട് പറ്റുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ സ്ട്രഗിൾ ചെയ്യേണ്ടി വരും എന്ന് പറയാം. മെയിനായിട്ട് എന്താ വെച്ചാൽ നമുക്കൊരു റേസിംഗ് കാറിൻ്റെ ഡൈനാമിക്സ് ആയിരിക്കും ഇതിലുണ്ടാവും. ഇപ്പോൾ കണ്ടോ, ഞാൻ ലിവേഴ്സൊക്കെ നമുക്ക് വന്നിട്ടുള്ളത് ഇതേ മെറ്റൽ പെഡൽസാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇരിക്കുന്ന സമയത്തുണ്ടോ കാൽ ഓൾമോസ്റ്റ് നീട്ടി വെച്ചൊരു രൂപത്തിലാണ്. ഇവിടുത്തെ ഒരു ആംഗിളൊക്കെ നോക്കുകയാണെങ്കിൽ വളരെ കൂടുതലാണ് എന്ന് പറയാം. നമ്മൾ നോർമൽ ഒരു കാറിലിരിക്കുമ്പോൾ ഏകദേശം നമ്മൾ ഇങ്ങനെയൊക്കെ ആയിരിക്കും. അതായത് ഇത്രയൊക്കെ നമ്മുടെ ഇതേ ആംഗിൾ ചെറുതായിരിക്കും ഇവിടെ. പക്ഷേ ഇതിൽ ഇത്രയും കൂടുതലാണ്. റേസിംഗ് കാറിലൊക്കെ ഓൾമോസ്റ്റ് ഇത് എങ്ങനെയാണ് ഇരിക്കുക, ഒരു 155 ഡിഗ്രിയൊക്കെ ഇവിടെ ആംഗിൾ ഉണ്ടാവുമെന്നാണ് പറയപ്പെടുന്നത്. നമ്മളൊരു റേസ് കാറിലിരിക്കുമ്പോൾ ഇതിൽ അത്ര ഇല്ലെങ്കിൽ പോലും ഇതാ ഒരു 120 130 ഒരു ആംഗിളൊക്കെ നമുക്കിവിടെ ഉണ്ട് എന്ന് പറയാം. അത്തരത്തിലാണ് നമുക്കിതിലിരുന്ന് ഓടിക്കുക. അങ്ങനെയാണ് സ്പോർട്സ് കാറുകൾ ഇരുന്ന് ഓടിക്കാൻ കഴിയുള്ളൂ അത്തരത്തിൽ. അപ്പോഴാണ് നമുക്ക് ഫുൾ കൺട്രോൾ എടുക്കാനായിട്ട് സാധിക്കുള്ളൂ. പക്ക കൺട്രോളിൽ നമ്മുടെ കയ്യിൽ നിൽക്കുന്ന രൂപത്തിലൊക്കെ വളരെ ക്വിക്കായിട്ട് ആക്സലറേഷൻ ചെയ്യാനും ബ്രേക്ക് ചെയ്യാനും അങ്ങനെ കൺട്രോൾസൊക്കെ നമുക്ക് ഈസി ആവാം. നമ്മൾ യൂസറാവണം കേട്ടോ. യൂസർ ആയി കഴിഞ്ഞാൽ ഏറ്റവും ബെറ്റർ പൊസിഷൻ ഇത്തരത്തിലുള്ള പൊസിഷനാണ് എന്ന് പറയാം. എന്തായാലും ഒരു റേസ് കാറിന് സമാനമായിട്ടുള്ള പെർഫോമൻസ് ഓൺ റോഡിൽ കിട്ടുന്ന ഒരു വാഹനമായതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള സീറ്റിങ്ങാണ് പോർഷെ കണ്ടറിഞ്ഞ് 911 കൊടുത്തിട്ടുള്ളത്. ഇവിടെയാണ് നമ്മുടെ ഇതിങ്ങോട്ട് തിരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വാഹനത്തിന് ലൈഫ് ജീവൻ വെച്ചു എന്ന് പറയാം. ഇവിടെ ഹെഡ്ലൈറ്റിൻ്റെ കൺട്രോൾസ് കാര്യങ്ങളാണ് കുറച്ച് ഈ ഭാഗത്തായിട്ട് കാണാനായിട്ട് സാധിക്കുക. പോർഷയുടെ മനോഹരമായ ലോഗോയോട് കൂടിയുള്ള സ്റ്റിയറിംഗ് വീല് കാണാം. ഡി കട്ട് സ്പോർട്ടി സ്റ്റിയറിംഗ് wheel നല്ല റൗണ്ട് ഷേപ്പ് തന്നെയാണ്. പക്ഷേ നമുക്കിവിടെ ഹോൾഡ് ചെയ്യാനായിട്ടുള്ള ഒരു കംഫർട്ട് കാര്യങ്ങളൊക്കെ, ഒരു ഗ്രിപ്പ് കിട്ടുന്ന രൂപത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാവുന്ന ഒരു സ്റ്റിയറിംഗ് വീലാണ്. അതുപോലെ തന്നെ നമ്മുടെ മെമ്മറി സീറ്റിനനുസരിച്ച് ഓട്ടോമാറ്റിക്കായിട്ട് അഡ്ജസ്റ്റ് ആവുകയും ചെയ്യും. ഇവിടെ മീഡിയയുടെ കൺട്രോൾസ് കാര്യങ്ങളൊക്കെ നമുക്ക് സ്റ്റിയറിംഗ് മൗണ്ടിൽ കാണാൻ സാധിക്കും. പാഡൽ ഷിഫ്റ്റേഴ്സ് വന്നിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ക്രൂയിസ് കൺട്രോളിൻ്റെ ബട്ടൺ കാണാം. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ഡ്രൈവ് മോഡ്സ് 5 ഡ്രൈവ് മോഡ് വരുന്നുണ്ട്. അത് ഇവിടെ ഇരുന്നിട്ട് നമുക്ക് കൺട്രോൾ ചെയ്യാം. നമുക്ക് സ്പോർട്ട്, സ്പോർട്ട് പ്ലസ്, ഇൻഡിവിജ്വൽ, അതുപോലെ തന്നെ വെറ്റ്, നോർമൽ, അങ്ങനെ 5 മോഡുകൾ നമുക്കിതിന് വരുന്നുണ്ട്. അതൊക്കെ നമുക്ക് ഇവിടെ തന്നെ ക്വിക്കായിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് കൺട്രോൾ എടുക്കാൻ വേണ്ടിയിട്ടാണ് സ്റ്റിയറിങ്ങിൽ തന്നെ നൽകിയിട്ടുള്ളത് എന്ന് പറയാം. ഇനി നമ്മുടെ ക്ലസ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ രണ്ട് 7 ഇഞ്ചിൻ്റെ ഡിസ്പ്ലേകളാണ്, TFT ക്ലസ്റ്ററുകളാണ് നമുക്ക് ഈ രണ്ടറ്റത്തായിട്ട് കാണുന്നത്. ഇത് ഒരു അനലോഗാണ്. അപ്പോൾ ഇപ്പോഴും ഇത്രയും വില വരുന്ന വാഹനത്തിന് ഒരു അനലോഗ് മീറ്റർ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാവുന്നുള്ളൂ. അതായത് ആ അനലോഗിലാണ് നമുക്ക് ആ ഒരു ഫീല് കിട്ടുള്ളൂ എന്നുള്ളത്. വേറെ ഞാൻ അനലോഗ് മീറ്ററിൻ്റെ ഒരു ആരാധകനാണ് കേട്ടോ. ഏത് വണ്ടിയാണ് അനലോഗ് മീറ്റർ ഉണ്ടെങ്കിൽ അത് വേറെ തന്നെ നമുക്കൊരു ഫീലാന്ന് പറയുന്നത്. RPM കയറുന്നൊക്കെ നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ, ഇങ്ങനെ ഇരുന്ന് ഓടിക്കുന്ന സമയത്ത് 6000 RPM ഒക്കെ കയറുക എന്ന് പറഞ്ഞാൽ ആ സൂചി എന്ന് പറയുന്നത് വരുന്ന സമയത്തുള്ള ആ ഒരു ഫീൽ ഉണ്ടല്ലോ, അത് എത്ര ഡിജിറ്റൽ മീറ്ററിന്, എത്ര വലിയ ക്ലസ്റ്ററിന്, എത്ര ക്ലാരിറ്റിയുള്ള ക്ലസ്റ്റർ കൊടുത്താലും ആ ഫീൽ നമുക്ക് കിട്ടില്ല എന്ന് പറയാം. അപ്പോൾ അതിൽ അനലോഗായിട്ട് നമുക്ക് RPM metre ഉണ്ട്. പിന്നെ ഒരുപാട് ടെൽ ലൈറ്റ്സ് ഉണ്ട്. ഇവിടെ നമുക്കത് ഡിജിറ്റലായിട്ട് സ്പീഡ് കാണിക്കും, അതായത് എത്ര കിലോമീറ്റർ സ്പീഡിലാണ് പോകുന്നത് എന്നുള്ളത്. ഇവിടെ തന്നെ ഗിയർ പൊസിഷൻ ഇൻഡിക്കേറ്റർ കാണിക്കും. ഇവിടെ നമുക്ക് സ്പീഡ് ഒരു ഡിസ്പ്ലേയിൽ കാണാൻ സാധിക്കും. അതൊരു ഗ്രാഫിക് ഡിസ്പ്ലേയിൽ 330 വരെ അതിൽ ഡിസ്പ്ലേയിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മുടെ ക്ലോക്കും ഔട്ട്സൈഡ് ടെമ്പറേച്ചറാണ്. ഇവിടെ നമുക്ക് ഡ്രൈവ് മോഡ്സ് കാര്യങ്ങൾ കാണാം. അതുപോലെ തന്നെ ഇതിൽ നമുക്ക് ഫ്യൂൽ ലെവൽ, കൂളന്റ് ടെമ്പറേച്ചർ, അത്രയും കാര്യങ്ങളൊക്കെയാണ് നൽകിയിട്ടുള്ളത്. പക്ഷേ ഒറ്റ നോട്ടത്തിൽ ഇതാണ് ഇപ്പം എൻ്റെ ഒരു ഐ ലെവലിലൊരു പൊസിഷൻ. ഇതിൽ നമുക്ക് ഒന്ന് ചെരിഞ്ഞ് നോക്കിയാലാണ് അപ്പുറത്തെ അറ്റത്തുള്ള ഡീറ്റെയിൽസൊക്കെ വായിക്കാനായിട്ട് പറ്റുള്ളൂ എന്ന് പറയാം. അത്രയും വലിയതാണ്. അതായത് ഇവിടെ നമുക്ക് 7 ഇഞ്ചിൻ്റെ ഒരു സ്ക്രീനാണ് കാണാനായിട്ട് സാധിക്കുന്നുണ്ടോ. ഇതൊരു 7 ഇഞ്ചിൻ്റെ സ്ക്രീനാണ്, പക്ഷേ അത് കർവ് ചെയ്തെടുത്ത രൂപമൊക്കെ അടിപൊളിയായിട്ട് ഇവിടെ കണ്ടോ, റൗണ്ട് ചെയ്തെടുത്തിട്ടുണ്ട്, ഫ്രെയിംലെസ് ആയിട്ട് തന്നെ അതൊക്കെ നൽകിയിട്ടുണ്ട്. അതൊക്കെ അടിപൊളിയാണ്. ടച്ച് സ്ക്രീൻ അത്തരത്തിലൊക്കെ ചെയ്തെടുക്കുക എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ് എന്ന് പറയാം. പിന്നെ ഇതാണ് നമ്മുടെ ഇൻഫർടൈൻമെൻറ്റ് വന്നുള്ളത്. 10.7 ഇഞ്ചിൻ്റെ ഒരു ഇൻഫർടൈൻമെൻ്റ് ആണ്. അത്യാവശ്യം വേണ്ട എല്ലാ കാര്യങ്ങളും നമുക്ക് അതിൽ കിടക്കുന്ന നമുക്ക് AC-യുടെ കൺട്രോൾസാണ്. അതുപോലെ തന്നെ ഹോം അടിച്ചാൽ പിന്നെ നാവിഗേഷൻ വരുന്നുണ്ട്, മീഡിയ, ഫോൺ, കാർ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ, ക്ലൈമറ്റ് കൺട്രോൾ, പിന്നെ ഒരുപാട് നമ്മുടെ പോർഷയുടെ മാത്രം ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ ഇതിന് വരുന്നുണ്ട്. പെർഫോമൻസിനെ സംബന്ധിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഈ ഒരു ക്ലസ്റ്ററിലാണ് നമുക്ക് ആക്സസ് ചെയ്യേണ്ടത് എന്ന് പറയാം. ഇവിടെ നമുക്ക് 5 ഡ്രൈവ് മോഡ്സുകൾ വേണമെങ്കിൽ സെറ്റ് ചെയ്യാവുന്നുള്ളൂ. പിന്നെ ട്രിപ്പ് അതുപോലത്തെ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. വെഹിക്കിൾ സെറ്റിങ്സിലേക്ക് പോയി കഴിഞ്ഞാൽ locking, light and visibility, seat setting, അങ്ങനെ ഒരുപാട് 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 ഫീച്ചേഴ്സ് എണ്ണിയാൽ തീരാത്ത. ഇതിനെക്കുറിച്ച് പറയാൻ മാത്രം നമുക്കൊരു 2 മണിക്കൂറിൻ്റെ വീഡിയോ ചെയ്യേണ്ടി വരും. അത്രയധികം ഫീച്ചേഴ്സ് ലോഡറാണ് ഈ ഒരു 10.7 ഇഞ്ചിൻ്റെ ക്ലസ്റ്ററിൽ എന്ന് പറയാം. അവിടെ താഴെയൊക്കെ വന്നാൽ കൺട്രോൾസ് മനോഹരമാണ്. ഇതാണ് ഞാൻ പറഞ്ഞത്, ഫ്രണ്ട് ആക്സിൽ ലിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു കൺട്രോളാണ് ഉപയോഗിക്കുക. ഇത് നമ്മുടെ ഡ്രൈവ് സെറ്റിങ്സിൻ്റെ ആണ്. ഇത് ഹസാർഡ് ലൈറ്റ് ആണ്, ട്രാക്ഷൻ കൺട്രോൾ, നമ്മുടെ സസ്പെൻഷൻ സെറ്റിംഗ്, അത്തരത്തിലുള്ള കൺട്രോൾസൊക്കെ നമുക്ക് മുകളിലായിട്ട് കാണാം. AC went അതിന് തൊട്ട് താഴെയായിട്ടാണ് വരുന്നത്. നമുക്ക് ഡ്യുവൽ സോൺ ക്ലൈമറ്റ് കൺട്രോൾ വരുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് ഇൻഫർടൈൻമെൻറ്റിൽ കൂടാതെ ഈ ഭാഗത്ത് നമുക്ക് അതിൻ്റെ കൺട്രോൾസ്. അയ്യോ, ഇത് മീഡിയയുടെ ആണ് കേട്ടോ, വോളിയം അപ്പ് ആൻഡ് ഡൗൺ ആണിതാ. ഇത് നമുക്ക് AC-യുടെ കൺട്രോൾസൊക്കെയാണ്. ടെമ്പറേച്ചർ ഓൺ ഓഫ്, അതുപോലെ ഇപ്പോൾ ഓഫാണ് വന്നിട്ടുള്ളത്. ഫാന് സ്പീഡ് കൊടുത്താൽ ഇവിടെ നമുക്ക് രണ്ട് സൈഡിലേക്കും സെപ്പറേറ്റ് ടെമ്പറേച്ചർ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ gear selector, reverse, neutral, drive എന്നിങ്ങനെയുള്ള മോഡുകളോടുകൂടി ഇതെല്ലാം നൈസാണ്. നിങ്ങൾ സൗണ്ട് കേട്ടില്ലേ, അടിപൊളിയാണ് ഹോൾഡ് ചെയ്യാനായിട്ട്. ഇവിടെയൊക്കെ നമുക്ക് സ്ക്രാച്ച് പ്രൂഫാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ഏരിയ ഒക്കെ നമുക്ക് സ്ക്രാച്ച് പ്രൂഫാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇതിൻ്റെ ടിപ്പിലൊക്കെ നമുക്ക് അത്തരത്തിലുള്ള ഫീച്ചേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്ക് വന്നിട്ടുണ്ട്. ഇത് പാർക്കിംഗ് ബ്രേക്ക് ഇവിടെയാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെയും നമുക്ക് അതിൻ്റെ ഒരു ചെറിയ കൺട്രോൾ കാണാനായി സാധിക്കും. 911 എന്നുള്ളൊരു കുഞ്ഞ് ബാഡ്ജിങ് ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ നമ്മുടെ സൺറൂഫിൻ്റെ കൺട്രോൾസാണ്. നമുക്ക് അത്യാവശ്യം വലിയൊരു സൺറൂഫ് ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. ഈ രൂപത്തിലാണ് നമുക്ക് സൺറൂഫ് ഓപ്പൺ ആവുന്നത്. ഫുൾ ബ്ലാക്കാണ് നമുക്ക് റൂഫ് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അത്യാവശ്യം ഹ്യൂജായിട്ട് ഈ വാഹനത്തിൻ്റെ റൂഫിൻ്റെ സൈസ് വെച്ച് നോക്കുന്ന സമയത്ത് അത്യാവശ്യം ഹ്യൂജ് ആയിട്ടുള്ളൊരു സൺറൂഫ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. കാരണം എന്താ, ഇതുവരെ നമുക്ക് റിയറിലെ ഗ്ലാസ് എത്തിയിരിക്കുന്നുണ്ട് കണ്ടോ, ആകെ ഇത്രയുള്ളൂ റൂഫ്. അതിൽ വളരെ വലിയൊരു സൺറൂഫ് കാര്യങ്ങളൊക്കെ നമുക്ക് ലഭിക്കുന്നുണ്ട് എന്ന് പറയാം. പിന്നെ ഇവിടെ നമ്മുടെ ഒരു കപ്പ് ഹോൾഡറാണ് വന്നിട്ടുള്ളത്. ഇത് വേണമെങ്കിൽ നമുക്ക് റിമൂവ് ചെയ്ത് വലിയ സ്റ്റോറേജ് ഏരിയ ആക്കാം, അതല്ലെങ്കിൽ കപ്പ് ഹോൾഡറാക്കി ഉപയോഗിക്കാം എന്നുള്ള ഫീച്ചർ വരുന്നുണ്ട്. പിന്നെ ചെറിയൊരു ഗ്ലോ ബോക്സ് വന്നിട്ടുണ്ട്. അതിന് താഴെ നമുക്ക് സ്റ്റോറേജ് സ്പേസും അതുപോലെ തന്നെ ചാർജ് ചെയ്യാനുള്ളൊരു ഏരിയയാണ്. സിം, SD card, അതുപോലെ തന്നെ 2 USB power outlet കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ രൂപത്തിലാണ് നമുക്കൊരു പ്രോപ്പർ നമ്മൾ സ്പോർട്സ് കാറുകളിൽ കാണുന്ന രൂപത്തിലുള്ളൊരു സീറ്റ് കാര്യങ്ങളൊക്കെ തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ കൊടുക്കാനായിട്ട് പോർഷേനെ ആരും പഠിപ്പിക്കേണ്ടതില്ല എന്ന് പറയാം. നമ്മുടെ ഒരു സർട്ടിഫിക്കറ്റ് ഒന്നും പോർഷയ്ക്ക് ആവശ്യമില്ല. എന്തായാലും കൂട്ടത്തിൽ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അതുപോലെ റിയറിൽ നമുക്കിതിൽ 4 സീറ്ററാണ് വരുന്നത്. പക്ഷേ റിയറിൽ കുട്ടികൾക്കൊന്ന് കുറച്ച് നേരമൊക്കെ ഇരിക്കാമെന്നതിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് വലിയൊരു സ്പേസോ കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല. കാരണം എന്താ പറയുക, അതും ഞാൻ നേരത്തെ പറഞ്ഞുമായിട്ട് കണക്റ്റഡ് ആണ്. അതായത് നമ്മളൊരു റേസ് കാറിൻ്റെ രൂപത്തിലൊക്കെ ഇനി ഇരുന്ന് ഓടിക്കണം എന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ സീറ്റ് പുറകിലേക്ക് പോകണം. അതായത് നോർമൽ ഒരു കാറിൻ്റെ സൈസ് അല്ലെങ്കിൽ സ്ഥല സൗകര്യം പോരാ നമുക്കൊരു ഇത്തരത്തിൽ ഇരിക്കണം എന്നുണ്ടെങ്കിൽ കണ്ടോ, അപ്പോൾ ബാക്ക് വരെ സീറ്റ് എത്തി നിൽക്കുന്നുണ്ട്. അപ്പോൾ പുറകിലുള്ള സ്പേസ് കുറവായിരിക്കും. അതും കൂടി ഒരു കാരണമല്ല, നമുക്കൊരു കൂപ്പ ആക്കണമെന്ന് വിചാരിച്ചിട്ട് ബ്രാൻഡുകൾ ചെയ്യുന്നതല്ല. അതിലൊരു സീറ്റിംഗ് പക്ക ഒരു റേസ് കാറിൻ്റെ ചില സീറ്റിംഗ് കൊടുക്കുമ്പോൾ അത്രയും സ്പേസ് അവിടെ കിട്ടുള്ളൂ എന്നുള്ളത് കൊണ്ടാണ്. കാരണം ഇതൊരു 4.5 മീറ്റർ വരുന്ന ലെങ്ത്ത് വരുന്നൊരു വാഹനമാണ്. അപ്പോൾ അതിൽ നമ്മൾ അത്തരത്തിലൊരു ഡ്രൈവിംഗ് പൊസിഷൻ എടുത്തു കഴിഞ്ഞാൽ പിന്നെ ബാക്കിലിരിക്കുന്ന ഒരാൾക്ക് കഷ്ടിച്ചുള്ള സ്ഥലം മാത്രമേ കിട്ടുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ നമ്മൾ സ്പോർട്സ് കാറുകളിൽ കാണുന്നത്. ഇതെന്തായാലും വലിയ കാര്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല. പക്ഷേ അത് ഫോൾഡ് ചെയ്തിട്ട് നമുക്ക് ഒരു 264 ലിറ്ററിൻ്റെ സ്റ്റോറേജ് ഏരിയ ആക്കിയിട്ട് ഉപയോഗിക്കാം എന്ന് വേണമെങ്കിൽ പറയാം. ആ രൂപത്തിലാണ് വന്നിട്ടുള്ളത്. അതുപോലെ ഇത്രയൊക്കെ കണ്ടാൽ സാധാരണ നമ്മൾ മലയാളി എന്ന നിലയ്ക്ക് നമ്മുടെ മനസ്സിലൊരു ചോദ്യം വന്നിട്ടുണ്ടാവും, ഇതൊക്കെ എത്ര മൈലേജ് കിട്ടുമെന്നുള്ളത് അല്ലേ. അപ്പോൾ എന്തായാലും കമ്പനി പറയുന്ന രീതിയിൽ നോക്കുകയാണെങ്കിൽ നമുക്കൊരു 11 കിലോമീറ്ററൊക്കെയാണ് മൈലേജ് പറയുന്നത്. അത് നമുക്കറിയാതൊരു സ്വസ്ഥത ഉണ്ടാവില്ല എന്നുള്ളതുകൊണ്ട് അതിനകത്ത് പറഞ്ഞാണ് 68 ലിറ്ററാണ് നമുക്ക് ഇതിൻ്റെ ഒരു ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റി കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ Porsche 911 Carrera 2020 മോഡലിൻ്റെ വിശേഷങ്ങൾ പറയാനുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു റോയൽ ഡ്രൈവിലാണ് ഉള്ളതെന്ന്. ഈ വാഹനത്തിനെ കുറിച്ചിട്ട് കൂടുതലായിട്ട് അറിയേണ്ട ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ദുബായിലുള്ള ഫ്ലാറ്റ് ഉണ്ടല്ലോ, മറ്റേ ലംബോർഗിൻ്റെ ഫ്ലാറ്റ് വെക്കുന്ന പോലെ പറയാണ്, നിങ്ങളുടെ കൂട്ടത്തിൽ ഇത് വാങ്ങാൻ കഴിവുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തോ. അപ്പോൾ എന്തായാലും റോയൽ ഡ്രൈവിൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസൊക്കെ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. 911 മാത്രമല്ല കേട്ടോ, നമുക്ക് റേഞ്ച് റോവർ വോഗ് മുതൽ അങ്ങോട്ട് പ്രീമിയം കാറുകളൊക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്. അതിൻ്റെ വീഡിയോ ആണ് ഞാൻ സെപ്പറേറ്റ് പറഞ്ഞാൽ ചെയ്യാം, അതാണ് നല്ലതിൽ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ നമ്മൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ ബാക്കിയുള്ള കളക്ഷൻ്റെ ഒക്കെ വീഡിയോ സെപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ 911 കുറിച്ചുള്ള അഭിപ്രായം എന്താണ്? നിങ്ങളിത് ടച്ച് ആൻഡ് ഫീൽ ചെയ്തിട്ടുണ്ടോ, എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടോ എങ്കിൽ നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്തൊന്ന് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിൻ്റെ ഒരുപാട് നേരത്തെ വീഡിയോയിൽ കാണാം. Bye bye.